പെരിയ ഇരട്ട കൊലപാതക കേസിൽ സി ബി ഐ കോടതി ഇന്ന് വിധി പറയും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് സുപ്രധാനമായ വിധി പ്രസ്താവം വരുന്നത്. മുൻ എം എൽ എ കെ വി കുഞ്ഞിരാമനും സി പി എം പ്രാദേശിക നേതാക്കളുമടക്കം ഇരുപത്തിനാല് പേരാണ് കേസിലെ പ്രതികൾ.
രാത്രി ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന്. സി പി എം പ്രാദേശിക നേതാവായ പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി. സി ബി ഐയുടെ അന്വേഷണത്തിൽ മുൻ M L A K V Kunhiraman ഉൾപ്പെടെ പ്രതികളായി. ഇരു കുടുംബങ്ങളുടെയും നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ആദ്യം പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് സി ബി ഐ ഏറ്റെടുത്തത്. ഇരുപത്തിരണ്ട് മാസമെടുത്താണ് കേസിലെ വിചാരണ കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയിൽ പൂർത്തീകരിച്ചത്. പ്രോസിക്യൂഷന്റെ നൂറ്റി അൻപത് സാക്ഷികളെയും പ്രതിഭാഗത്തിന്റെ നാല് സാക്ഷികളെയും കേസിൽ വിസ്തരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന കൊലപാതകം അന്ന് സി പി എമ്മിന് വലിയ തിരിച്ചടിയുണ്ടാക്കി. ആറു വർഷത്തിനിപ്പുറം കേസിൽ സി ബി ഐ കോടതി ഇന്ന് വിധി പറയുമ്പോൾ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബങ്ങൾ. വിധി പ്രസ്താവം കേൾക്കാൻ ഇരുവരുടെയും അച്ഛന്മാർ കോടതിയിലെത്തുമെന്നാണ് സൂചന. Mathrubhumi News, കൊച്ചി.